മള്ളി ഗ്യാങ്ങോച്ചൊക്കെ നോക്കിയോന്നെ.
കണ്ട് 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 എല്ലായിടത്തും പൂവും കായും വാഴയും.
സ- സത്യം മള്ളി.
ആ പറയടാ.
ദാ,
ഡൗട്ട്.
എന്തടാ?
അല്ല, ഡൗട്ട് ഒന്നുമില്ല അണ്ണാ.
പറയടാ, പറ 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 ബാബു.
മള്ളി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നമ്മളെല്ലാം ഗ്യാങ് ഹൗസിന്റെ മറ്റേ പാർക്കിന്റെ അവിടെ ഉണ്ട്.
ഓ എടേ, ഇതൊക്കെ എന്ത്?
മള്ളി പിന്നെ മള്ളി അയ്യോ, കണ്ടോ?
ആ
ഇത് സെറ്റപ്പ് കണ്ടേ?
എടേ, ഇതൊന്നും കണ്ടില്ലേ?
ആ, ഞാൻ വിചാരിച്ചു എല്ലാം കണ്ടെന്ന്.
ഇല്ല.
എനിക്ക് പിന്നെ കൊണ്ടുവന്നാ മതിയായിരുന്നു.
പൂക്കളത്തിൽ ചവിട്ടില്ലാരും.
ഞാൻ
മള്ളി കൈയില്ല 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 കൈയില്ല, എല്ലാരും വന്നിട്ട് കഴിക്കാന്ന് മള്ളി.
ആ, ഇല്ല ഇല്ല, ജസ്റ്റ് ജസ്റ്റ് ഞാൻ നോക്കിയതാ, ജസ്റ്റ് നോക്കിയതാ. ഇതിവിടെ ഇരിക്കാനൊക്കെ.
ഏ, എല്ലാം നാക്കി.
അതെ, ഫ്രണ്ടിലൊരു ഹനുമാൻ നിൽക്കുന്നു. ഇത് കണ്ടോ വാസണ്ണ? ഇത് കണ്ടോ?
അത്
വാ- വാസണ്ണെ കണ്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇത്.
എ- എടാ,
അണ്ണ
മള്ളി, അത് കണ്ടിട്ട് വരാം, അത് കണ്ടിട്ട് വരാം, അത് കണ്ടിട്ട് വരാം, നല്ലത്.
എന്ത്, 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 എന്ത്?
അണ്ണ ഫ്രണ്ടില് ഫ്രണ്ടില് ആയി പൂക്കളത്തിനോടോ.
നീകന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് മള്ളി. ഒന്ന് നോക്കിയേ, നീകന്റെ അച്ഛന്റെ ഫോട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അണ്ണാ, ഇത് കണ്ടിട്ട് ഹനുമാനെന്നല്ല, ഇത് കണ്ടിട്ട് വിവരം വിദ്യാഭ്യാസന്മാര് മാവേലി.
എടാ, നീകന്റെ അച്ഛന്റെ.
എടാ, ഇപ്പഴാണ് കറക്റ്റ് ആയത്, ഇപ്പഴാണ് കറക്റ്റ് ആയത്. വിഷയ സാധനം. എടാ, കറക്റ്റ് അല്ലേ?
മള്ളി.
കറക്റ്റ് മാവേലി.
മള്ളി, അതെന്തിനറിയാവോ? നമ്മൾ എഡിറ്റ് ചെയ്തപ്പോഴേ താടിയില്ലാത്ത മാവേലിയെ കാണാൻ ഒരു രസമില്ല. അതാണ് താടി വെച്ച ഒരാളെ ഫോട്ടോ കൊടുത്തത്.
ബോബി, ഇത് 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 കണ്ടാ നീ?
അയ്യോ, നല്ല രസം.
Oh my God.
സരക്ക്.
Hanuman.
സരക്ക് Hanuman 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 Hanuman.
Hanuman, Hanuman.
പാപ്പൊക്കെ ഉണ്ടല്ലോ.
കൊട പിടിച്ച ഹനുമാൻ.
ചട്ടി മറിച്ചില്ലേ?
ഹനുമാനാടാ, ബുദ്ധിയില്ലാത്തവന്മാരെ. അവിടെ നിന്ന് എനിക്ക് വരാൻ മാവേലി അണ്ണാ, ഇവിടെ ബുദ്ധിയില്ല, തലയിൽ കളിമണ്ണാടാ നിന്റെ.
അല്ല, മാ- മാവേലിക്ക് ബുദ്ധിയുള്ള മാവേലിയല്ലേ?
ആ ശരിയാണ്. ഇതിപ്പോ നിന്റെ അച്ഛന്റെ ഫോട്ടോ ആയി പോയോ?
ഏയ് ഇല്ല, എ- എന്റെ എ-
നിനക്ക് അച്ഛനില്ല. Sorry sorry sorry.
എനിക്ക് വയ്യ, അതിനകത്ത് ഇടപെടാ, അതിനകത്ത് ഇടപെട്ടാ എനിക്ക് കിട്ടും.
ചുമ്മാ കിടന്ന് കിടന്ന് അടി ഉണ്ടാക്കി.
ഇത് ബാബു ചേട്ടായിരുന്നാ?
നല്ലൊരു ദിവസമായിട്ട് എന്തിന്റെ കേടാ നിനക്കൊക്കെ?
എന്തിന്, എന്തിന്?
ഈഗോയാ? നല്ലൊരു ദിവസമായിട്ട് ഈഗോയാ.
എനിക്ക് നിർത്ത് എനിക്ക്.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
പക്ഷെ ഇത് ഇതൊക്കെ പറഞ്ഞ് ജയിപ്പിക്കുന്നവന്റെ ഒരു ഒരു- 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 ഒരു അവസ്ഥ അതാണ് എനിക്ക്
ഇത് ഞാനല്ല, ഇത് സത്യം രായനാണ്.
ആലോചിക്കുന്നത്. എന്തായാലും കുറച്ച് ആൾക്കാർ കാണുമെന്നറിയാം. അപ്പൊ അവിടെ ഷൈൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടടാ സരക്കെ.
സത്യം സത്യം.
ആണോ ചെറുക്കനാ, സ്വന്തമായിട്ട് ഞാൻ ചെയ്യുവാണ്, സ്വന്തമായിട്ട് ഞാൻ ചെയ്യാൻ തോന്നണ അത്.
കഷ്ടപ്പെട്ടത് വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ രായന്റെ രായന്റെ പുക വെക്കുന്നതായിരുന്നു നല്ലത്.
മള്ളി, രായനാണ്, ഈ രായനാണ് എന്റെ ഫോട്ടോ എടുത്ത് വെച്ച് കൊടുത്തത് അവിടെ. ചോദിച്ചു ചോദിച്ചു നോക്ക്, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോട്ടോ മാറ്റാൻ.
ആ, ഇല്ല.
അപ്പൊ നീ കണ്ടത്
എന്റെ ഇത് എന്റെ ഫോട്ടോ അല്ലേ? ഇതാര്? ഇത് ഏതോ സുന്ദരൻ.
ഏതോ സുന്ദരല്ലേ? ഏതോ പൂഞ്ചര ഏതോ അതാ.
ഏത് സുന്ദര ഇതിൽ എന്താണ് ഒരു സൗന്ദര്യമായിട്ട് തോന്നിയത്?
ഇല്ല, അല്ല അണ്ണാ, ന്യായം പറയും. ഏതെങ്കിലും താടി വെച്ച ആളെ ഫോട്ടോ ഇവിടെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ അങ്ങനെ കൊടുത്തതാണ്.
ഈ താടിയുടെ കൗണ്ടർ ഒരു വട്ടം അടിച്ചതല്ലേ? അപ്പൊ ഞാനത് ഞാനത് ഓൾറെഡി പിന്നെ പിന്നെ ഈ കൗണ്ടറായിട്ട് വരണ്ട വരണ്ട ആവശ്യമുണ്ടോ?
മാ- യഥാർത്ഥത്തിൽ മാവേലിക്ക് താടിയില്ല, അതറിയാമോ നിനക്ക്? ഡേ ബാബു, മാവേലിക്ക്
അല്ല, അപ്പൊ തിരക്കണ്ണില്ലായിരുന്നു.
ഒരേ കോമഡി ഇങ്ങനെ എത്ര വട്ടം പറഞ്ഞാൽ ആൾക്കാർ ചിരിക്കും.
മ- മുള്ളി, അത് ഞാൻ വേറെ ആരും ഉദ്ദേശിച്ചില്ല. അത് തിരക്കണ്ണിന്റെ അടുത്ത് പറഞ്ഞാണ്. ഒരേ കോമഡി പറയുമ്പോ എപ്പോഴും എപ്പോഴും വന്ന് നിൽക്കുന്നത് എന്തിനാണ്?
ഏ, എന്താ എന്തായാലും പറഞ്ഞോ, എന്തായാലും പറഞ്ഞോ, ബാബു.
സുഖല്ലേ സുഖല്ലേ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല മുള്ളി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ പറയോ എന്തെങ്കിലും?
ഓൾ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഓ, ഓ, ഓടാ,
നമുക്ക് ഫസ്റ്റ് വള്ളം കളി തന്നെ പോവാം.
ഓ ഓ ഓ, ആ.
അവിടെ നിന്ന് തുടങ്ങാം. നമുക്ക് ബെല്ല ബെല്ലാരിയിലുള്ളവര് വരും, അവര് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാം. എന്നിട്ട് അവിടെ വെച്ചിട്ട് പരിപാടി സ്റ്റാർട്ട്
ഓ, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. All good, all good. വാ.
മുള്ളി, രണ്ടുപേരെ പരിചയപ്പെടുത്തരാം.
ഓഹോ, പറ.
ആ രണ്ട് ബാഗ് ഇട്ട് നിൽക്കുന്ന ആരൊക്കെയാ നോക്കിയെന്ന്.
ഇതാരാ?
പ്രകൃതി വിരുദ്ധന്മാരാണ് പുതിയ
ബാഗില് ബാഗില് ബാഗില്.
അതിന്റെ അകത്ത് പട്ടിയെ കൂടി കയറ്റി വെച്ചാ എന്താ അണ്ടിയൊക്കെ കാണിക്കുന്നത്?
ഹലോ? ഇതാരൊക്കെയാ?
ഒരേ പോലെ ഇരിക്കുന്നു.
ഇത് സ്നൈപ്പ് നീക്കും ഗേ കപ്പിൾസ്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് ദൂരെ നിന്ന് നോക്കിയാ ചന്ദ്രന്റെ റിയൽ ലൈഫിലെ മുഖം പോലുണ്ട്.
ആ വരമ്പത്തുള്ള മീശ.
അത് പട്ടിയെ കൊണ്ട് വരുന്ന കണ്ടപ്പോ കറക്റ്റ് ചന്ദ്രനാന്ന് വിചാരിച്ചു.
അല്ല, ഇതാ, ഇത് നോക്ക്, ഇത് ചന്ദ്രൻ തന്നെ. ഇത് ഇത് ചന്ദ്രൻ.
ചന്ദ്രൻ, റിയൽ ലൈഫ് ചന്ദ്രൻ, റിയൽ ലൈഫ്.
ഇത് ചന്ദ്രൻ തന്നെ.
തൊപ്പിയും.
എടാ, ഇത് അവൻ ഇത് അവന് കൊടുക്കുക കേട്ടാ ഈ മുഖം. റിയൽ ലൈഫിലും ആർ പിയിലും ഒരേപോലെ ഇരിക്കുക. ഹോ, ഇത് ചന്ദ്രൻ തന്നെ, ലെഫ്റ്റിലത്തെ ചന്ദ്രൻ ഇത്.
പരിപാടിയിലോട്ട് പോയാലോ?
ഈ ഈ- ഈ തംസം പഠിച്ചിരിക്കുന്നത് ആരാണ്? അത് നിക്ക് എടാ, നിക്ക്, നീ ചന്ദ്രൻ തന്നെ.
അല്ല, നമുക്ക് പ- പ- പരിപാടി തുടങ്ങിയാലോ പയ്യെ?
ആ, തുടങ്ങാം, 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 തുടങ്ങാം. സാറേ, സാറേ.
കുറച്ച് പരിപാടി
മള്ളി, മള്ളി, ഏകദേശം ഇരുപത് പേർക്ക് മേലെയായി.
ആ, ആ, ആ.
ബാക്കിയുള്ളവരെ പറഞ്ഞുവിടാ ഇനി തരും വഴി.
ബാക്കി ലിസ്റ്റിലുള്ള ഒരു പതിനഞ്ച് പേര് ഇന്ന് തട്ടാം. അണ്ണാ, ഓണത്തല്ലില്ലേ? ഓണത്തല്ല് ഉണ്ടാവില്ല. നമ്മുടെ കൂട്ടത്തിലുള്ളവന്മാരെ തന്നെ എന്തിനു തല്ലാൻ വേണ്ടി? ഓണത്തിന് പിന്നെ തല്ലാൻ വേണ്ടി ദാ ഇവനെ ഇവനെ ഇങ്ങനെ കൂടി ഇങ്ങനെ നിന്നിട്ട് ഈ പറഞ്ഞ പോലെ ദാ- ഓ, ഇങ്ങനെ ഉം, അയ്യോ എടാ, അറിയാതെ പറ്റിയത്, അറിയാതെ അറിയാതെ പറ്റി.
അത് കിട്ടണ്ടായിരുന്നു.
ഇ- ഇങ്ങനൊക്കെ കൂട്ടത്തിലുള്ളവന്മാരെ തല്ലാന്നുള്ളത് അല്ലാതെ വെ- എടേ, ഇതാ ഡേയ്, ഇത്
പുലികളിക്കുള്ള
ലോല നിക്കണം, സിംഗിൾ ലോല നിക്കുന്നു. അപ്പൊ ബെല്ലാരി തന്നെ.
വെല്ലാരി, വെല്ലാരി.
പുലികളിക്കുള്ള ടീം.
വെല്ലാരി അന്തിരി.
ആ, അണ്ണാ, നമ്മളെ പിള്ളേരണ്ണാ വെള്ളരി അന്തിരി, മഞ്ഞ അന്തിരി, വെള്ള വെള്ളരി.
ഓ ഓ, ഞാൻ ഈ ഡ്രസ് കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല.
ചെറുക്കന്മാര് അതാണ്.
എടാ, എല്ലാ എല്ലാ- എല്ലാ- എല്ലാവർക്കും ഹാപ്പി ആവണം, എല്ലാവർക്കും ഹാപ്പി ആവണം.
ഹാപ്പി ആവണം, ഹാപ്പി ആവണം.
ഏ, ഞ- അത് കൊറേ നാള് നമ്മളെ സിറ്റിയിലൊന്നും ഇല്ലായിരുന്നു, പക്ഷെ നമ്മളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഏ, വിഷയം ഹെൽഫയറിനൊക്കെ അടിച്ചില്ലേ? ഉഹ്. ഓ, വിഷയമായിരുന്നു കേട്ടോ അത്, വിഷയം ഫൈറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കണ്ട് കളി കണ്ട് കിടിലം കിടിലുമായിരുന്നു, കിടിലം, ഒന്നും പറയില്ല. അപ്പൊ അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആണോ? ഇന്ന് നമുക്ക് അടിയെ പറ്റി സംസാരിക്കണ്ട, നമുക്ക് നല്ലൊരു ദിവസമായിട്ട് ഏ,
വാറ്റ് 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 നോക്കിയാ.
വാറ്റ, വാറ്റ.
വാറ്റ് എവിടെ? വാറ്റ് എവിടെ?
വരുന്നുണ്ടല്ലേ? രണ്ട് ഡ്രസ് എന്നിട്ട് വരുന്നുണ്ടല്ലേ?
വാറ്റേ.
ആരും കണ്ടില്ലെന്ന് തന്നെ പിടിച്ചു കേട്ടോ. വളവി വളവിട്ടെടുത്ത്.
ഇത് അതാരും ഓടി വരുന്നേ?
അത് നമ്മളെ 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 സെക്യൂരിറ്റീസ്, നമ്മളെ പിള്ളേര്.
Okay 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 okay.
മള്ളി, ആള് കൂടുതലാണ്, ഒറ്റ പന്തിൽ നടക്കൂല. പന്ത് ഡിവൈഡ് ചെയ്ത് കെട്ടേണ്ടി വരും.
സത്യം സത്യം സത്യം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം
മനസ്സിലായി? രണ്ട് പന്തിയായിട്ടിരിക്കാം.
എടാ എന്തിനാ കേക്കാം.
പറയട്ടെ, നമ്മുടെ അതിനകത്ത് തന്നെ വല്ലപ്പോഴും വരുന്നവർക്കൊന്നും ഫുഡ് കൊടുക്കണ്ട. ഞാൻ എക്സാമ്പിൾ പറയാം, റേഡിയോ തന്നെ കയറി ഇരിപ്പുണ്ട് ഗോകു ഗോകു നീ-
മള്ളി മുതലാളി ഞാനൊക്കെ പട്ടിണിയാണപ്പോ.
എടാ ഗോകു നീകൻ ഇവരൊന്നും സദ്യ ഒന്നും വേണ്ട, വെറുതെ വള്ളംകളിയൊക്കെ കാണിച്ച് പറഞ്ഞിട്ടേരെ.
ഓക്കെ, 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 ശരി.
വള്ളംകളി, സസാരകളി, പൊ- സുന്ദരി
മള്ളി വന്ന് വന്ന് വന്നിരിക്കുമ്പോ അങ്ങ് എണീപ്പിക്കണം കേട്ടോ.
സുന്ദരിക്ക് കൊടുത്തിട്ട് പകരം ഫുഡ് സേവ് ചെയ്യണം അവിടെ, മനസ്സിലായ? എന്നിട്ട് ഒരു പന്തിയിൽ തീർക്കണം നമുക്ക്.
ഓ, ഓക്കേ,
നമുക്ക്
മള്ളി ഒരു കാര്യം മള്ളി ഒരു കാര്യം ചെയ്താൽ മതി. വന്നിരിക്കുമ്പോ നമുക്ക് ഇപ്പൊ കൊടുക്കാൻ താല്പര്യമില്ലാത്തവരെ ഇങ്ങനെ വിളിക്കണം മള്ളി. അവിടെ ഒന്ന് വന്നേ എന്ന് വിളിച്ചോണ്ട് പോയാൽ മതി.
ഒന്ന് ഒന്ന് പറഞ്ഞിട്ട് അച്ചാർ എടുക്കാനാ കിച്ചടി എടുക്കാനാന്ന് പറഞ്ഞ് നൈസ് വിളിച്ച് വിളിച്ചോണ്ട് വന്ന് കാർ കയറ്റി ചുമ്മാ കൊണ്ട് മുതുകിലങ്ങ് വിട്ടേക്കണം. എന്നിട്ട് പറയാം രാവിലെ ഇപ്പൊ വിളിക്കാൻ വരുമെന്ന്.
ഓ, ഓക്കേ, ശരി,
ആരും വരാതാവുമ്പോ ആ അതാ പറഞ്ഞ, ആരും വരാതാവുമ്പോ ഇറങ്ങിക്കോളും.
വിളമ്പം നിർത്തിയാ മതി. ഓക്കെ, ഓക്കെ, ശരി, ശരി.
ആ, ആ.
വരായ പന്തി ഇരിക്കും ഇരിക്കാം. അപ്പൊ കഴിക്കാൻ മള്ളി, ആദ്യം നമുക്ക് ഇരിക്കാം.
കഴിച്ചിട്ട് നമുക്ക് ആ വേണം പോട്ടെ.
നല്ല വിശപ്പുണ്ടേ. ഇത് ഞാൻ ഫുഡ് ഇരിക്കുന്ന വണ്ടിയല്ലേ? ഞാൻ ഫുഡ് വണ്ടി എവിടെ?
ആ, എടാ ആ- ആദ്യം കഴി- ആദ്യം ആദ്യം കഴിപ്പാണോ? കഴിച്ചിട്ടാണോ?
പിന്നല്ലാതെ ആരോഗ്യം വേണ്ടി നമുക്ക് ആദ്യം കഴിക്കാം.
ഓ.
അണ്ണാ, എല്ലാം കഴിഞ്ഞ് കുഴഞ്ഞു നിന്നിട്ട് നമുക്ക് ഒക്കത്തില്ല.
അതന്നെ, എല്ലാരും പോവാൻ നിക്കണ, ആദ്യമേ വിളിച്ച് നിർത്തി കൊടുക്കണ.
ഓക്കെ ഓക്കെ.
ആ അപ്പൊ വലത് കാല് വെച്ച് എല്ലാരും കേറി.
എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും കേറി വാടാ.
നമുക്ക് സദ്യ സദ്യയൊക്കെ കഴിച്ചൊക്കെ തുടങ്ങാം. വാ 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 വാ. എടാ, എടാ, ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. റേഡിയോയിലുള്ള എല്ലാവരും കേക്ക്, എല്ലാവരും കേക്ക്. ഒന്നാമതെ ആ- ആള് കുറച്ച് കൂടുതലാണ്. മറ്റേ വ- വ- വലിച്ചു വാരി ആക്രാന്തം കാണിച്ച് ആദ്യമേ കയറി ഇരിക്കരുത്. നമ്മുടെ ഗസ്റ്റ് ആണ് അവരൊക്കെ, അവർക്കൊക്കെ ആദ്യം ഫുഡ് കിട്ടണം. നിന്റെ ഒക്കെ ഓട്ടം കണ്ടാൽ അറിയാം നീയൊക്കെ ആദ്യമേ ആദ്യ പന്തിക്ക് പോകണമെന്ന്. അമ്പത്തൂരൊക്കെ ദേ ആദ്യം ഓടണം. നിന്നെ ഞങ്ങളുടെ ആ ടേബിളെ കണ്ട ചവിട്ടും ഞാൻ.
ചിപ്സ് തീർന്നായിരുന്നു ഏട്ടാ, അത് തുടക്കത്തിൽ തീർന്നായിരുന്നു.
അയ്യേ, കഴിവേറി കേറിയൊക്കെ കണ്ണാപ്പി.
ഇവരെയൊക്കെ ഇരുന്ന് നമുക്ക് സെക്കൻഡ് പന്തി, നമുക്ക് സെക്കൻഡ് പന്തി. എരി എരി എരി.
നമ്മളെല്ലാരും സെക്കൻഡ് വന്നിരുന്നാ മതി.
ആ എരി എരി കണ്ണപ്പേരി എരി.
ഓക്കെ.
പന്തിയാ പന്തിയാണാ?
എരി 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 എരി. ദാ അവര് അവരൊക്കെ കഴിക്കട്ടെ ആദ്യം. എരിക്കടാ.
ആ അണ്ണാ ഇരിയട്ടാ.
ചെറുക്കന്റെ പന്തിക്കാരാണ് ആദ്യം.
ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലെങ്കിൽ ഇവരൊക്കെ
വാസണ്ണ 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 വന്ന് ഇങ്ങോട്ട് വരുവാ.
വരുന്നു, വരുന്നു, വരുന്നു. Guys, പണ്ടത്തെ കല്യാണത്തിന് പന്തിയുടെ ഗേറ്റ് തുറക്കുമ്പോ ആളോടി വരുമല്ലേ, കറക്റ്റ് ആ സീനാ ഞാനിപ്പോ കണ്ടത്.
മള്ളി, നമ്മള് പറഞ്ഞ പോലെ തന്നെ അവന് സംസാരിക്കാനും മറ്റേ പിയല്ലേ കസേര തിന്നായിരിക്കും, ഒരു കുഴപ്പമില്ല.
അണ്ണാ, I D പറയണ.
ഗോകുവിന് കയറി ഇരിപ്പുണ്ട്.
സത്യം, സത്യം, സത്യം.
I D I D I D I D
I D അഞ്ച് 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 അഞ്ച്.
തിരക്കണ ഗോകുവിനെ കിണിപ്പിക്കണ കേട്ടോ, വല്ലപ്പോഴും വരുന്നവര് കൊടുക്കാൻ ഇലയില്ല.
അണ്ണാ ഈ സൈഡ് പരിപ്പടി, ഈ സൈഡ് പരിപ്പെടുത്തുണ്ടോ?
അവനൊരു ചെമ്പാട്
ബാബു ആണോ?
അപ്പുറത്തെ ഇലയിലെടുത്ത് തിന്നടാ.
ബാബു ഇരുപത്തെട്ടാണോ?
വാറ്റ് അല്ല, വാറ്റിനൊക്കെ ചെമ്പാട്.
ബാബു
അണ്ണാ പഴം എടുത്തോണ്ട് വന്നു എന്റെ എന്റെ പഴം എടുത്തോണ്ട് വന്ന് ബോബോയ്.
വിളിച്ചിട്ട് വരാം കേട്ടോ, ഒരു മിനിറ്റ്.
അണ്ണാ ഇത് ഒരാൾക്കാർക്ക്
എടാ എടാ, വാ- വാറ്റ് വാറ്റ് വാറ്റ്. എടാ ഒന്ന് എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ, എണീറ്റ് വന്നേ. ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന് വന്നേ.
ഉണ്ടായിരുന്നിടത്ത്
ഹലോ ഹലോ ഹലോ.
കയ്യഴിയില്ല.
സദ്യ സദ്യ കഴിക്കണ നീ വാ, നമുക്ക് കാര്യങ്ങൾ സംസാരിക്കണ്ടേ.
ഒരു കാര്യം പറയാം.
വാ, വാ, വാ.
മറ്റേ നീയൊക്കെ ആദ്യ പന്തിയിൽ പോയി ഇരുന്നാലേ ഇങ്ങനെ
നമ്മള് ഇതെല്ലാം
വിളമ്പാൻ നിക്ക്, വിളമ്പാൻ.
എന്തായിരുന്നു?
വിളമ്പാനൊക്കെ അങ്ങ് നിന്ന്.
നമ്മള് മുൻപന്തിയിൽ നിന്ന് ഇതൊക്കെ നടത്തി കൊടുക്കേണ്ട ആൾക്കാരല്ലേടാ ആദ്യമേ കേറി
മറ്റേ സത്യം പറഞ്ഞാ ഒരു കാര്യം
സത്യം മാറ്റേ.
ഏ?
നിന്റെ ആ ടവ- നിന്റെ ആ കഴുത്തിട്ടിരിക്കുന്ന ടവലിട്ട കൊണ്ട് തൊടാ അവിടെ.
എല്ലാം എല്ലാം അങ്ങ് അറിഞ്ഞ് ചെയ്തേ മാറ്റേ, എല്ലാം ഒന്ന് അറിഞ്ഞ് ചെയ്തേ. അല്ലെങ്കിൽ നിനക്ക് ഒന്നിനും പറ്റില്ല. ഇവിടെ ഇരുന്നോ, നമ്മൾ ചെയ്തോളാം. നീ ഇവിടെ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, നമ്മളിപ്പോ വരാം.
ആദ്യം എനിക്ക് വരുന്നത് ആദ്യം കയറി സദ്യ തിന്നടാ.
സത്യം. എടാ നീ മണത്തറിഞ്ഞു വന്നല്ലേ?
എന്റെ പഴം മതിയോ?
മണം അടിച്ചു വന്നു.
സക്കീറിന് ചെറുപഴം വേണ്ട, വലിയ പഴം കൊടുക്കും അവന് വേറെ.
സക്കീർ പഴം കൊടുക്കോ?
വലുതെടുക്കാം വലുതെടുക്കാം.
എടാ, എല്ലാവർക്കും എടാ, എല്ലാവർക്കും സദ്യ കിട്ടിയില്ലേ? സദ്യ കിട്ടിയില്ലേ?
നീ എടുത്താ?
ബർഗർ വിളമ്പുന്നത് കുട്ടിക്കച്ചവടം നടത്തുന്നത്.
എല്ലാരും കഴിച്ചോ, വിഷം, നല്ല വിഷം,
ചോറ് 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 ചോറ്.
നീ കഴിച്ചിട്ട് നീ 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 കഴിച്ചിട്ട് ചോറെടുക്ക.
കടുവക.
എടാ, നീ കഴിച്ചിട്ട് ചോറെടുക്കട്ടെ.
നടുക്കൂടെ കയറരുത് അണ്ണാ, നടുക്കൂടെ
ഐഡി പറ, ഐഡി പറ, നീ കഴിച്ചിട്ട് ചോറെടുക്കട്ടെ. ഐഡി പറഞ്ഞേ.
നടുക്കൂടെ കയറരുത്, അതേ അണ്ണൻ കയറി വിളമ്പ്.
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്, ഓക്കെ.
രണ്ടുപേരിട്ടെ, രണ്ടുപേരിട്ടെ.
മള്ളി മള്ളി മള്ളി, വാ- വാറ്റില്ലേ മള്ളി, ഡ്രസ് മാറ്റിട്ട് വീണ്ടും കയറി ഇരുന്നേട്ടാ. ഒരു ഡ്രസ് മാറ്റിട്ട് അവിടെ നിന്ന് വരുമ്പോ അഞ്ചാത്ത കസേര, അവിടെ നിന്ന് വരുമ്പോ അഞ്ചാത്ത കസേര കണ്ടുപിടിച്ചാൽ മഞ്ഞര പുറത്ത്.
വാറ്റ വാറ്റ ഒന്ന് വന്നെടാ.
അച്ചാർ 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 അച്ചാർ.
എടാ, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഇവിടെ ഒന്ന് വന്ന്, ഒന്ന് വന്ന്, ഒന്ന് വന്നേ.
ഒന്ന് കഴിച്ചോ, ഒന്ന് കഴിച്ചോ.
അളിയ അളിയ ദാ അവിടെ ആയിട്ട് കിച്ച് കിച്ചടി വെച്ചിട്ടുണ്ട്. അവിടെ ആ കിച്ചടി ഒന്ന് എടുത്ത് ആ ബോബോയ്ക്ക് അവിടെ ഒന്ന് വിളമ്പി കൊടുത്ത് അച്ചാർ അച്ചാർ
അതെ അതെ. എടാ പിന്നെ സക്കീറിന്റെ പപ്പടം പൊടിയുന്നില്ല, നീ ഒന്ന് പൊടിച്ചെടുക്കണേ ഇത് കഴിയുമ്പോ.
അളിയ ഇവിടെ ചോറ് കൊടു. ആദ്യം ആ- ആദ്യത്തെ രണ്ടാമതിരിക്കുന്നവരാണ്. പതിനൊന്ന് പതിനൊന്ന് പതിനൊന്ന്.
സോറി പടി, സോറി പടി, എനിക്ക് ബർഗർ അറിയാം.
ആ, ചോറ് കൊടു, ചോറ് കൊടു.
Sorry mate, sorry mate. Burger burger burger.
ദേ, ഇത്
ചിക്കൻ ഇല്ലാത്ത പായസം.
ഇത് യു കെ അല്ല, യു കെ അല്ല, നിന്റെ ബർഗർ.
I D അമ്പത്, I D അമ്പത്, I D അമ്പത്.
എന്താണിത്? ഇങ്ങ ആരെങ്കിലും എന്തെങ്കിലും തരാന്ന് പറഞ്ഞാ കേട്ടാ.
ഉണ്ടെങ്കിൽ വർക്കാവും.
കഴിഞ്ഞവർ ഇല എടുത്ത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇല എടുത്ത് മാറേണ്ടതാണ്. അടുത്ത പന്തിക്ക് ഉള്ള സമയമായിരിക്കുന്നു.
കണ്ണാരി കണ്ണാരി കണ്ണാരി.
മള്ളി ഇരിക്ക്, മള്ളി ഇരിക്ക്, മള്ളി മ- ജനക്കണ്ണ, നമ്മൾ ആദ്യം കഴിക്കാതെ ഇരിക്കുക. വാറ്റ് നോക്ക്, ഇനി വിളമ്പാൻ നിൽക്കും. നീ ഇത്തിരി നേരം കഴിച്ചില്ലേ?
വാറ്റി വരുന്ന
ഇരിക്ക് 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 അണ്ണാ, ഇരി അണ്ണാ. I D പറ.
കഴിക്കാനാ കഴിക്കാനാ.
വാ, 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 കഴിക്കാം വാ. ഞാൻ I D I D I D.
എടാ, I D അഞ്ച് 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 അഞ്ച്.
മള്ളി മള്ളി ഉപ്പേരി കഴിക്കോ?
ഉപ്പേരി ഞാൻ കഴിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
അപ്പൊ ചിപ്സാ?
എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും. നൈസായിട്ട് എന്റെ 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 പാത്രത്തിൽ നിന്ന് അടിച്ചിരിക്കും കേട്ടോ ഞാൻ.
അതാ വായി വെച്ചാ കിട്ടിയോ അണ്ണാ, കിട്ടിയോ കിട്ടിയോ?
ആ, കിട്ടി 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 കിട്ടി.
എടാ, മാറ് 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 മാറ്. തൈര് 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 അണ്ണാ.
ആ, കുറച്ച് തൈര്, കുറച്ച് കുറച്ച് തൈര്, കുറച്ച് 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 കുറച്ച്.
തൈര്
മള്ളി നോക്കി, മള്ളി നോക്കി, തൈ- തൈരൊക്കെ കൊണ്ടൊരു മയില് വരുന്ന നോക്കി.
തൈര് കൊണ്ടൊരു മൈരം വരുന്നത്.
തൈര് തൈര് കണ്ണാപ്പി കുറച്ച് തൈര് കഴിക്കട്ടെ.
ആ, പപ്പടം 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 വേണം.
എടാ, ഒരു ഓർഡറിൽ പോയ
പപ്പടം, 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 പപ്പടം.
പപ്പടം വന്നില്ലട്ടാ.
ചോറുണ്ടല്ലോ.
അതെന്തൊരു കോമഡി അത്.
ഓണായിട്ട് കുപ്പിയൊന്നുമില്ലേ?
പപ്പടം വന്നില്ലത്.
എടാ, ഇത് ആഹാരം കഴിക്കുമ്പോഴാണ് വലിച്ച സാധനം കൊണ്ടുവരുന്നത് അമ്പത്തൂര്.
സത്യം.
ആ, തൈര് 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 തൈര്.
ബാബു കഴിക്ക്, ബാബു കഴിക്ക് കഴിക്ക് കഴിക്ക്. നമുക്ക് കുറെ പരിപാടി ഉള്ളത്.
ആ ശരി, പെടുന്നു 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 പെടുന്നു, കഴിക്കാം പെടുന്നു.
I D I D ചോറ് I D.
I D twenty twenty ഇല്ലേ മുരളിക്ക് സെക്കൻഡ് ചോറ്.
ഇവ എന്ത് പാത്രത്തിൽ ചാണകം വിളമ്പണേ? അതിനകത്ത് എന്താ അതിനകത്ത്? ഫെർട്ടിലൈസർ.
എടാ മണ്ട മണ്ട, അത് ഫെർട്ടിലൈസറാ.
ഒരു സ്പെഷ്യൽ
കണ്ണാപ്പിക്ക് ഇഷ്ടപ്പെട്ടു. മള്ളി മള്ളി കണ്ണാപ്പിക്ക മള്ളി മള്ളി കണ്ണാപ്പിയൊക്കെ അവിയലാണെന്ന് പറഞ്ഞ് കഴിച്ചത്.
ഫെർട്ടിലൈസറാ.
I D I D I D
വാറ്റിയെ കഴിച്ചെങ്കിൽ എണീക്ക്, കഴി- കഴിച്ചെങ്കിൽ എണീക്ക്.
പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. ഷുഗർ ഉണ്ട്, ഷുഗർ ഉണ്ട്, ഷുഗർ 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 ഷുഗർ.
മള്ളി, അപ്പൊ മ- നമ്മളെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു മള്ളി, അപ്പൊ നമുക്കിനി പോയാലോ?
ആ, എനിക്ക് എനിക്ക് എല്ലാവരുടെ സദ്യ കഴിച്ചതിന് ഒരു ഇത് ഇത് ചോദിക്കണ്ടടാ, എല്ലാവരുടെ ഒരു അഭിപ്രായം.
ആ ശരിയാണ് ശരിയാണ്.
പ്രിയപ്പെട്ട ബെല്ലാരി അന്ധേരി ടി വി മെമ്പേഴ്സ് എല്ലാവർക്കും സദ്യ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ലോട്ടറി കച്ചവടക്കാരന്റെ
സദ്യ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒരുപാട് പരിപാടികൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവാം. അപ്പൊ അടുത്ത പരിപാടിയിൽ കാണാം എല്ലാരെയും. അങ്ങോട്ട് പോവാം. എങ്ങോട്ടാ പോവാ?
ഓക്കെ, അപ്പൊ എല്ലാരും കൂടെ എല്ലാരും കൂടെ പോവാം, എല്ലാരും കൂടെ പോവാം.